അച്ഛാ, നമ്മൾ പലപ്പോഴും സുവിശേഷത്തെ പറ്റി പഠിക്കുമ്പോഴൊക്കെ ഈ സമവീക്ഷണ സുവിശേഷങ്ങൾ, ആദ്യത്തെ മൂന്ന് സുവിശേഷങ്ങൾ മത്തായി, മർക്കോസ്, ലൂക്ക, അത് സമവീക്ഷണ സുവിശേഷങ്ങൾ അല്ലെങ്കിൽ സമാന്തര സുവിശേഷങ്ങളെന്നും അവസാനത്തെ സുവിശേഷമായ യോഹന്നാൻ്റെ സുവിശേഷം അങ്ങനെ വ്യത്യസ്തപ്പെട്ട് നിൽക്കുന്നതായിട്ട് പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ യോഹന്നാൻ്റെ സുവിശേഷത്തിലും മറ്റ് മൂന്ന് സുവിശേഷങ്ങളിൽ പൊതുവായിട്ട് പറയുന്ന പല കാര്യങ്ങളും കാണാതിരിക്കുകയും പുതിയ പല കാര്യങ്ങളും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് ഈ സമവീക്ഷണ സുവിശേഷങ്ങളും യോഹന്നാൻ്റെ സുവിശേഷവും തമ്മിലുള്ള വ്യത്യാസം? അതിനെ വ്യത്യസ്തമാക്കുന്നത് എന്താണെന്ന് പറയുകയാണെങ്കിൽ നല്ലതായിരുന്നു.
സുവിശേഷങ്ങൾ നാല് ഉണ്ട്. അത് ഒരേ രഹസ്യത്തെക്കുറിച്ച് ഒരേ വ്യക്തിയെക്കുറിച്ചുള്ള നാല് വീക്ഷണങ്ങളാണ്. നാല് വ്യക്തികളുടെ അല്ലെങ്കിൽ നാല് സഭാ സമൂഹങ്ങളുടെ മിശിഹാനുഭവത്തിൻ്റെ പ്രതിഫലനമാണ് നമ്മൾ ഈ നാല് സുവിശേഷങ്ങളിൽ കാണുന്നത്. ചില കാലങ്ങളിലൊക്കെ ഈ നാലും കൂടെ കൂട്ടി ഒന്നാക്കാനുള്ള ശ്രമമൊക്കെ നടന്നിട്ടുണ്ട്. അതായത് ആവർത്തിച്ച് വരുന്ന ഭാഗങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ഒരൊറ്റ പുസ്തകമാക്കിയാൽ മതി എന്ന് കരുതുകയും ഒക്കെ ചെയ്തിരുന്ന, ഉദാഹരണത്തിന് ചരിത്രത്തിൽ തന്നെ ടാസിയാൻ ഉണ്ടാക്കിയിരുന്ന ഡിയാറ്റസറോണൊക്കെ നമുക്ക് പരിചയമുണ്ട്.
ദിയാത്തസറോൺ.
അപ്പോൾ അത് പിന്നെ നാലഞ്ച് നൂറ്റാണ്ടൊക്കെ ആയപ്പോഴേക്കും അതിൻ്റെ ഉപയോഗമൊക്കെ നിർത്തിക്കളഞ്ഞു എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഈ നാലും അതിൽ തന്നെ ഓരോന്നും അതിൽ തന്നെ പ്രത്യേകതയുള്ളതാണ്. അത് ഓരോന്നും അതിനുണ്ടായ അതിൻ്റെ പിന്നിലുള്ള മിശിഹാനുഭവം വ്യത്യസ്തമാണ്. ഏത് സമൂഹത്തോട് പ്രതി പ്രഘോഷിച്ചതിൻ്റെ ഫലമായിട്ടുണ്ടായതാണ് എന്നുള്ളത്, അത് ഏത് സമൂഹത്തിലാണിതുണ്ടായത്, അല്ലെങ്കിൽ ഏത് സമൂഹത്തിന് വേണ്ടിയാണിത് രൂപീകൃതമായത് എന്നുള്ളതെല്ലാം ഇതിൻ്റെ അർത്ഥം ഗ്രഹിക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ടതുമാണ്. അപ്പോൾ അതുകൊണ്ട് നാലും വ്യത്യസ്തമായിട്ട് തന്നെ, ഓരോന്നും വ്യത്യസ്തമായിട്ട് തന്നെ കാണേണ്ടതാണ്. പക്ഷേ എങ്കിലും ഈ നാലെണ്ണത്തിൽ ആദ്യത്തെ മൂന്നെണ്ണത്തെ ഒന്നിച്ച് കാണുന്ന ഒരു രീതിയുണ്ട്. അവയെ സൂചിപ്പിച്ചതുപോലെ തന്നെ സമവീക്ഷണ സുവിശേഷങ്ങൾ, അതിനായി അതായത് ഇംഗ്ലീഷിൽ അതിന് സിനോപ്റ്റിക് ഗോസ്പൽസ് എന്ന് പറയും, അല്ലെങ്കിൽ സമാന്തര സുവിശേഷങ്ങൾ, പാരലൽ ഗോസ്പൽസ് എന്ന് പറയാറുണ്ട്, സമാന്തര സുവിശേഷങ്ങൾ. അത് പറയാനുള്ള കാരണം ഈ മൂന്നെണ്ണത്തിൻ്റെ വിവരണങ്ങൾ തമ്മിൽ വലിയ സാമ്യങ്ങൾ കാണാൻ സാധിക്കും, വളരെയേറെ സാമ്യങ്ങൾ കാണാൻ സാധിക്കും. അതുകൊണ്ട് അതിന് ഒരേ മൂന്ന് കോളം വരച്ചാൽ ഇതിൻ്റെ വിവരണം ഡെവലപ്പ് ചെയ്യുന്നത്, വളരുന്നത്, വളർച്ച പ്രാപിക്കുന്നത് ഒരുപോലെയാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇതിൻ്റെ ഉദാഹരണത്തിന് മത്തായിയുടെയും ലൂക്കായുടെയും സുവിശേഷത്തിൻ്റെ ആദ്യത്തെ രണ്ടധ്യായത്തിൽ പറയുന്നത് ഈശോയുടെ ജനന പശ്ചാത്തലമാണ്. എങ്ങനെയാണ് കന്യകയായ മറിയത്തിൽ നിന്ന് റൂഹായാൽ എങ്ങനെയാണ് ഈശോ ജനിക്കുന്നത് എന്നുള്ള കാര്യമാണ് അവർ രണ്ടുപേരും പറയുന്നത്. അപ്പോൾ അത് അതിന് സമാന്തരമായിട്ട് മർക്കോസിൽ വിവരണങ്ങളില്ല എങ്കിലും മർക്കോസ് ആരംഭിക്കുന്നത് നമുക്കറിയാം യോഹന്നാൻ മാംദാനയുടെ പ്രഘോഷണത്തോടെയാണ് ഈശോയുടെ പരസ്യജീവിതം ആരംഭിക്കുന്ന ഭാഗത്താണ്. ഇനി ഈ മത്തായി ലൂക്കായിലും മൂന്നാം അധ്യായം മുതൽ അങ്ങോട്ട് പറഞ്ഞു പോകുന്നത് മർക്കോസ് പറഞ്ഞ അതേ കാര്യം തന്നെ പറഞ്ഞുകൊണ്ട്, എന്നാൽ അത് അല്പം കൂടെ വിപുലമായിട്ട് അവതരിപ്പിച്ചുകൊണ്ടാണ്. ഉദാഹരണത്തിന് മർക്കോസിന് ശേഷം ഒന്നാം അധ്യായം ആദ്യത്തെ എട്ട് വാക്യങ്ങളിൽ യോഹന്നാൻ മാംദാനായുടെ പ്രഘോഷണം അവതരിപ്പിക്കും. പിന്നെ ഒൻപത് പത്ത് പതിനൊന്ന് വാക്യങ്ങളിൽ മാമോദിസ പറയും. പന്ത്രണ്ടും പതിമൂന്നും വാക്യങ്ങളിൽ മരുഭൂമി പരീക്ഷകളെക്കുറിച്ച് പറയും. ഇതേ ക്രമം തന്നെയാണ് യഥാർത്ഥത്തിൽ മൂന്നാം അധ്യായത്തിൽ മത്തായിയും ലൂക്കായും രണ്ടുപേരും മൂന്നാം അധ്യായത്തിൽ ഇതേ കാര്യം തന്നെയാണ് പറയുന്നത്. പക്ഷേ അത് അവതരിപ്പിക്കുന്ന കാര്യങ്ങളിൽ വളരെ വ്യത്യാസമുണ്ട്. ഒരേ കാര്യം തന്നെ ആരും ആവർത്തിക്കുന്നുമില്ല. പക്ഷേ പറയുന്നത് ഒരേ കാര്യത്തെക്കുറിച്ചാണ്, ഒരേ വ്യക്തിയെക്കുറിച്ചാണ്, ഒരേ സംഭവമാണ്. പക്ഷേ അവതരണം അനുഭവത്തിൻ്റെ വ്യത്യാസം കൊണ്ട് തന്നെ അവതരണത്തിൽ വ്യത്യാസമുണ്ട്.
അപ്പോൾ ഈശോ അച്ഛാ ഒന്ന് അപ്പോൾ ഈശോ എന്ന ഒറ്റ വ്യക്തിയെ നാല് സഭാ സമൂഹങ്ങൾ എങ്ങനെ മനസ്സിലാക്കി എന്നുള്ളതിൻ്റെ ഒരു അവതരണമാണ് നമ്മൾ ഈ നാല് സുവിശേഷങ്ങൾ, അങ്ങനെയാണ് പറയേണ്ടത്.
പക്ഷേ അങ്ങനെ പറയുമ്പോൾ കുഴപ്പമില്ല. പക്ഷേ അത് മനസ്സിലാക്കിയത് എങ്ങനെയാണ്? ഇത് അനുഭവിച്ച സ്ലീഹന്മാരിലൂടെ പ്രഘോഷണത്തിലൂടെയാണ്.
ആ
അപ്പോൾ അതിൻ്റെ അടിസ്ഥാനമായി നിൽക്കുന്നത് സ്ലീഹന്മാരുടെ മിശിഹാനുഭവമാണ്. യോഹന്നാൻ്റെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ ആദ്യത്തെ വാക്യങ്ങൾ പറയുന്നത് പോലെ, ഞങ്ങൾ സ്വന്തം കണ്ണുകൊണ്ട് കണ്ടതും സ്വന്തം ചെവി കൊണ്ട് കേട്ടതും സ്വന്തം കൈകൾ കൊണ്ട് സ്പർശിച്ച് അനുഭവിച്ചറിഞ്ഞതുമായ ജീവൻ്റെ വചനത്തെക്കുറിച്ച് ഞങ്ങൾ നിങ്ങളോട് പ്രഘോഷിക്കുന്നു. അപ്പോൾ അതാണ് ഈ സ്ലീഹന്മാർ ചെയ്തത്. അപ്പോൾ ആ മിശിഹാനുഭവമാണ് യഥാർത്ഥത്തിൽ ഈ സുവിശേഷത്തിൻ്റെ അടിസ്ഥാനമായി നിൽക്കുന്നത്. ഈ മിശിഹാനുഭവമാണ്, അവരുടെ ആ I witness experience ആണ്. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ ഏത് സമൂഹം സ്വീകരിച്ചുവോ അത് സുവിശേഷമാകുന്ന വിത്ത് സ്ലീഹന്മാർ കൊണ്ട് ഈ ഒരു പ്രദേശത്ത് വിതച്ചു. അപ്പോൾ ആ മണ്ണാണ്, വിത്ത് വീണ മണ്ണാണ് ഈ സഭാ സമൂഹം ഏത് സമൂഹത്തിൽ രൂപം കൊണ്ടെന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് ആ മണ്ണിൻ്റെ സ്വഭാവം അനുസരിച്ച് ഇതിൻ്റെ സ്വീകരിക്കപ്പെട്ട രീതിയും അത് വളർന്നതും ഒക്കെ വ്യത്യാസം വരികയും ചെയ്യും. അങ്ങനെയാണ് ഈ വ്യത്യാസം വന്നത്. പക്ഷേ എങ്കിലും ഈ മൂന്നെണ്ണം തമ്മിൽ ഞാനിപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെയുള്ള ഈ വിവരണത്തിൻ്റെ വളർച്ചയിലൊരു സാമ്യം കാണാൻ സാധിക്കും. ഒരേപോലെ തന്നെയാണ് പോകുന്നത്. ഈശോയുടെ പരസ്യജീവിതം ആരംഭിക്കുന്നത് ആദ്യത്തെ മൂന്ന് സുവിശേഷന്മാർ പറയുന്നതനുസരിച്ച് പലസ്തീനായുടെ വടക്ക് പ്രദേശത്തുള്ള ഗലീലയിലാണ്. ആ ഗലീലി തടാകത്തോട് ചേർന്നുള്ള ഗ്രാമങ്ങളിലായിരുന്നു ഈശോയുടെ ആദ്യകാല പ്രവർത്തനങ്ങൾ. നസ്രത്തിലാണ് ഈശോ ആദ്യം പ്രത്യക്ഷപ്പെടുന്നത്. അതിനുശേഷം തിബേരിയാസ് കടൽ തീരത്ത് വരുന്നത്, അല്ലെങ്കിൽ നമ്മൾ അവിടെയുള്ള പ്രദേശങ്ങൾ കഫർനാമിൽ, ബെത്സയിദായിൽ, കൊറാസിനിൽ, പിന്നെ നായിനിൽ, പിന്നെ താബോർ മലയിലേക്ക് പോകുന്നത് നമുക്ക് കാണാം. അവിടെ വെച്ച് രൂപാന്തരപ്പെടുന്നു. ഇങ്ങനെയുള്ള പ്രദ ഇതെല്ലാം വിവരണങ്ങൾ ഈ മൂന്ന് സുവിശേഷങ്ങൾ ഒരുപോലെയാണ്. അടുത്ത മൂന്നെണ്ണത്തിൽ ആദ്യ ഭാഗം ഗലീലയിലാണെങ്കിൽ സുവിശേഷത്തിൻ്റെ ഏകദേശം പകുതി കഴിയുമ്പോഴേക്കുമാണ് ജെറൂസലമിലേക്ക് പോകാനുള്ള യാത്ര ആരംഭിക്കുന്നതും. പിന്നെ രണ്ടാം ഭാഗം ജെറൂസലം കേന്ദ്രീകരിച്ചാണ് ജെറൂസലമിലേക്കുള്ള യാത്ര, പിന്നെ ജെറൂസലമിൽ പൂർത്തിയാകുന്ന സഹനമരണോത്ഥാനങ്ങൾ. എന്നാൽ യോഹന്നാന്റെ സുവിശേഷത്തിൽ അങ്ങനെയല്ല. ഉദാഹരണത്തിന് ആദ്യത്തെ അധ്യായത്തിൽ ഒരല്പം പൊതുവായ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞ് രണ്ടാം അധ്യായത്തിൽ ആദ്യത്തെ സംഭവം ഗലീലിലെ കാനായിലെ അടയാളമാണ്, അത്ഭുതമാണ്, വെള്ളം വീഞ്ഞാക്കുന്ന സംഭവമാണ്. രണ്ടാം ഭാഗത്ത്, രണ്ടാം അധ്യായത്തിൽ നിന്ന് രണ്ടാം ഭാഗത്ത് വിവരിക്കുന്നതോ ജെറൂസലമിൽ നടക്കുന്ന ദേവാലയ ശുദ്ധീകരണമാണ്.
ഒരു ഓർഡർ അങ്ങനെ നമുക്ക് പറയാൻ പറ്റത്തില്ല.
ആ ക്രമമല്ല.
ആ.
അപ്പോൾ അവിടെ അത് തന്നെ പ്രകടമായിട്ടുള്ള വ്യത്യാസം നമുക്കവിടെ കാണാൻ സാധിക്കും ആദ്യത്തെ മൂന്ന് സുവിശേഷങ്ങളിൽ നിന്ന്. അപ്പോൾ ആദ്യത്തെ മൂന്ന് സുവിശേഷങ്ങൾ അവരുടെ അവയുടെ വിവരണങ്ങളിൽ സമാനത പുലർത്തുന്നത് കൊണ്ടും അല്ലെങ്കിൽ സമാന്തരത പുലർത്തുന്നത് കൊണ്ടും സാമ്യം പുലർത്തുന്നത് കൊണ്ടുമാണ് അവയെ സമവീക്ഷണ, ഒരേ വീക്ഷണത്തിലാണ് അവർ ഈശോയുടെ ജീവിതം അവതരിപ്പിക്കുന്നത്. ആ വിവരണങ്ങളെ സമാന്തര കോളങ്ങളിൽ നമുക്ക് അവതരിപ്പിക്കാൻ സാധിക്കുന്നത് കൊണ്ടുമാണ്.